ഹായ് ഗേസ്, നമ്മൾ വേദയ്ക്കും ആദിക്കും മേടിച്ച സ്കൂളിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ ഇത് ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഇതാക്കി തരാം കേട്ടോ. ഇത് വേദമോളുടെ ഒരു യൂണിക്കോണിന്റെ കുടയാണ് കേട്ടോ. വളരെ അവൾ എന്താ പറയുക ഇഷ്ടപ്പെട്ട് മേടിച്ച കുടയാണ്. കണ്ടോളൂ കണ്ടോളൂ കണ്ടോ, അടിപൊളിയല്ലേ? പിന്നെ അതേപോലെ അവളുടെ ബാഗും യൂണിക്കോണാണ്. ചെരുപ്പ് പിന്നെ അല്ല കേട്ടോ. അതുപോലെ വെള്ളം കുപ്പിയും കുറച്ച് അങ്ങനെയൊക്കെ ഉള്ളതാണ്. പിന്നെ സ്ലേറ്റ്, ഇത് അവളുടെ നോട്ട്ബുക്ക്, പിന്നെ ഇതാ അവളുടെ ബോക്സാണ് കേട്ടോ ഫുഡ് കഴിക്കാനുള്ളത്. പക്ഷേ ഇത് അവളുടെ സ്കൂളിലേക്ക് വേണ്ടാന്ന് തോന്നുന്നു, സാധാ പ്ലേറ്റ് കൊണ്ടുപോയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് അവളുടെ ടീച്ചർ, അംഗനവാടി ടീച്ചർ കൊടുത്തതാണ്. പിന്നെ നമ്മളൊരു പെൻസിലിന്റെ പെട്ടി ഫുള്ളായിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് ആദിന്റെയാണ്. അതെനിക്കൊരു വാട്ടർ ബോട്ടിലുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് പശ, നെയിം സ്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. നെയിം സ്ലിപ്പൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഇത് റെയിൻ കോട്ട്, റെയിൻ കോട്ട് അത് ആദിക്കാണ്. ഞാൻ കുറച്ച് നോട്ട് ബുക്കുകൾ, ടെക്സ്റ്റ് ബുക്ക് അവന്റെ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് പിന്നെ നമ്മളൊരു പേന മേടിച്ചതാണ്, പെന്റോണിക്ക്. ഇതാണ് അവന് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഞാൻ കഴിഞ്ഞ അവനില്ലെങ്കിൽ ദിവസം ഓരോ പേന വേണം, മൂന്നാ നാലാം ക്ലാസ്സിലൊക്കെ. അപ്പം ഞാൻ അവനോട് പറഞ്ഞ് ഇതുപോലത്തെ ഒരു റോള് മൊത്തം വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞ് ഓരോന്ന് തീരുന്നാലും മഷി തീർന്നാലും അതൊക്കെ കൊണ്ടുവന്ന് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫുള്ള് അവൻ തിരിച്ചു ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അതേപോലെ ഒരു ഇത്, അതുകൊണ്ട് ആകെ അഞ്ച് പേനെ ആറ് പേനെ എഴുതിയിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മളൊരു പ്രത്യേക തരം ബുക്ക് തട്ടിയിരുന്നത് ഹസ്ബൻഡ് കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ നടുവിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഈ സൈഡും ഈ സൈഡും ഇതായി കഴിഞ്ഞാൽ ബുക്കിലേക്ക് ഒട്ടി നിൽക്കുന്ന ഒരു നല്ലൊരു ബുക്ക് കാട്ടി. ആ നോട്ട് ബുക്കിനും ടെക്സ്റ്റിനും കോളേജ് നോട്ടിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിലൊരു നെയിം സ്ലിപ്പ് ഇതുണ്ട്, അതെങ്ങനെ വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് അവനിങ്ങനെ ഒരു പെൻസിൽ അപ്സരന്റെ ഒരു സെറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവന്റെ. പിന്നെ ബാക്കി സാധനങ്ങൾ അവന് കിച്ചൺ ബോക്സൊക്കെ പഴയ ബോക്സ് തന്നെ എടുത്തിരിക്കുന്നത്, പുതിയതൊന്നും അവനില്ല. എന്താ വെച്ചാൽ കുറേ കേടൊന്നും ആയിട്ടില്ല, അവന്റെ നല്ലതാണ്. അവൻ പിന്നെ വലിയ കുട്ടിയല്ലേ, അപ്പോൾ പിന്നെ അവന്റെ സാധനങ്ങളൊക്കെ നല്ലതാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വേദയ്ക്കും ആദിക്കൊക്കെ വേണ്ടി വാങ്ങിച്ചത്. എങ്ങനെയാണ്, സൂപ്പറല്ലേ? നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് പറയണം കേട്ടോ. ഇതേപോലെയൊക്കെ തന്നെയാണോ?